പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂൾ ആർട്സ് ഫെസ്റ്റ് ത്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു.
വള്ളിവട്ടം ഉമരിയ്യ പബ്ലിക് സ്കൂൾ ആർട്സ് ഫെസ്റ്റ് ത്രിൽ two K twenty four പ്രമുഖ സാഹിത്യകാരൻ ശിഹാബുദ്ദീൻ പേത്തുംകടവ് ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിന്റെ തന്നെ രചനയായ കാട്ടിലേക്ക് പോകല്ലേ കുഞ്ഞെ എന്ന കഥയുടെ രംഗാവിഷ്കാരത്തോടെ രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചു. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനാകുന്നവനാവണം വിദ്യാഭ്യാസമെന്നും അത്തരം മനോഭാവം കുഞ്ഞുനാളിലെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമുള്ള പങ്ക് തന്റെ കഥാസന്ദർഭം അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം ഉണർത്തി. ഹെഡ് ഗേൾ സുഹാന ഇ എം സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ അനിത ടി ഐ ആമുഖ പ്രസംഗം നടത്തി. School chairman P M S തങ്ങൾ അധ്യക്ഷ പ്രസംഗം നടത്തിക്കൊണ്ട് ഷിഹാബുദ്ദീൻ പെയ്ത്തുംകടവിന് മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. Academic director doctor M K Abdussathar മുഖ്യപ്രഭാഷണം നടത്തി. School secretary M S Shaji, head boy Salman Mal Faris ആശംസയും നേർന്നു. ഫൈൻ ആർട്സ് സെക്രട്ടറി മുഹമ്മദ് യാസിർ നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യങ്ങളായ മത്സര പരിപാടികൾ ആരംഭിച്ചു.
പണ്ട് കിടക്കയിലും അടുക്കളയിലും വിരിപ്പ് മുഴുവൻ എത്ര തവണ മൂത്രമൊഴിച്ച് മുക്കിയിട്ടുണ്ട്.
അതുപോലെയാണ് ഉമ്മ ഒരു കോഴി.
എന്നാലും എന്റെ ആമിനെ, ആ കുറുക്കൻ എന്താ ചെയ്യാവും?
ഉമ്മാന്റെ ആമിന എന്ന കോഴിയെ പേരില്ലാത്ത ആ കുറുക്കൻ കല്യാണം കഴിച്ചു.
മുട്ട നിന്ന് മാത്രം ശീലമുള്ള നിനക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹമുക്കേ.
ഉമ്മ രണ്ട് രൂപ കൊടുത്താൽ പെരിയെന്ന് മുട്ട കിട്ടും.
ഒരു മുട്ട എന്ന് പറഞ്ഞാൽ രണ്ട് രൂപയല്ല.
പിന്നെ എന്താണ്?
എന്റെ ആമിന എന്തോരം നല്ല കോഴിയായിരുന്നു. നല്ല അനുസരണയുള്ള കോഴിയായിരുന്നു. കാടിന്റെ ഭാഗത്തേക്ക് പോകല്ലേ പോകല്ലേ നൂറ് പ്രാവശ്യം പറഞ്ഞതാ. അല്ലേലും അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അയൽപ്പക്കത്തെ പൂവൻകോഴി പരാക്രമം മൂത്താ വന്നപ്പോൾ പേടിച്ച് പറന്ന് പാഞ്ഞു കയറിയതാവും. ഒളിഞ്ഞു നോക്കി നിൽക്കുന്ന കുറുക്കന്റെ മുന്നിലേക്ക് ഒരുപാട് അലറി വിളിച്ചു പെണ്ണ്. ഈ വയസ്സാം കാലത്ത് എനിക്കുണ്ടോ കുന്നുമ്മേൽ ഓടിക്കയറാൻ കഴിയുന്നു? എന്റെ വിധി.
എപ്പോഴും അഞ്ചും ആറും കോഴിയില്ലാണ്ട് ഉമ്മാക്ക് ഉറക്കം വരില്ല. ഉമ്മാന്റെ സെക്രട്ടറിമാര് എത്ര എത്ര കോഴികൾ ഒക്കെ കുറുക്കന് കൊണ്ടു കൊടുക്കാൻ.
അയ്യോ മാമാ, എവിടെ പോയി? നിന്നെ കാണാനില്ലല്ലോ.
കയ്യുകൾ കൊത്തി മറിക്കും പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അയ്യോ മാമ ഇവിടെ പോയി, നിന്നെ കാണാനില്ലല്ലോ. കയ്യുകൾ കൊത്തി മറിക്കും പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ.